എല്ലാവർക്കും നമസ്കാരം. ARENA Creations സംഗീത പഠന ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിട്ടുള്ള അധ്യായം മോഹനരാഗത്തെക്കുറിച്ചാണ് അല്ലേ? Mohanam, അവയുടെ സ്വരങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. ഇന്ന് പഠിക്കാൻ പോകുന്നത് അതേ തുടർന്നുള്ള ഭാഗമാണ്. സാ പാ സാ പാ സാ സ രി ഗ പ ദ സ സ രി ഗ പ ദ സ സ ധ പ ഗ രി സ സ രി ഗ പ ദ സ സ ധ പ ഗ രി സ ഗ ഗ പ പ ദ പ സ സ രി സ the the പ ദ പ ഗ ഗ രി ഗ പ ദ സ ധ ധ പ ഗ ഗ രി ഗ പ ദ സ ധ ധ പ ഗ ഗ രി ഗ ഗ ധ പ ഗ പ ഗ ഗ രി സ ഗ ഗ ഗ ഗ രി ഗ പ ഗ പ പ ഗ ഗ ധ പ ഗ പ ഗ ഗ രി സ ഗ ഗ ഗ ഗ രി ഗ പ ഗ പ പ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഒരു രാഗത്തിന്റെ സാഹിത്യം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഗ ഗ പ പ വരവീണ വരവീണ മൃദുപാണി മൃദുപാണി വനരുഹലോ ചനറാണി സുരുചിരവം വരവേണി സുരനുത കല്യാണി നിരുപമ ശുഭഗുണലോല നിരത ജയ പ്രദശീല. ഇനി നമുക്കിതിന്റെ താളത്തോടുകൂടി പഠിക്കാം. വരവീണ one two three one two three. വരവീണ മൃദുപാണി വനരുഹലോ ജനറാണി സുരുചിരവം പരവേണി സുരനുത കല്യാണി നിരുപമ ശുഭഗുണലോല നിരത ജയ പ്രദശീല വരവീണ മൃദുപാണി വനരുഹലോ ജനറാണി സുരുചിരവം വരവേണി സുരനൂത കല്യാണി നിരുപമ ശുഭഗുണലോല നിരത ജയ പ്രദശീല. ഇന്നത്തെ ക്ലാസ്സോടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് ഈ ഒരു രാഗത്തിന്റെ, മോഹനരാഗത്തിന്റെ സ്വരവും സാഹിത്യവും ഒക്കെ വളരെ വൃത്തിയായി പഠിച്ചു വരിക. അതോടൊപ്പം അകാര സാധകവും കൂടി ചെയ്യുക. Thank you. നമസ്കാരം.